നിൽക്കുമ്പോൾ തന്നെ കാണാം എന്തോരം ജനങ്ങളാണ് ഇവിടെ വന്ന് തമ്പടിച്ച് നമുക്ക് ഈ ഒരു പോയിന്റിൽ വന്ന് സാധനങ്ങൾ ഇറക്കുന്നത്. അപ്പൊ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ കെ കെ കൊണ്ടുള്ള അതൊരു വലിയൊരു ഞങ്ങളെ കൊണ്ട് ഞങ്ങളൊരു മഹത്തമായിട്ട് നേട്ടമാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആയിരം ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേർക്കോളം ഞങ്ങൾ സൗജന്യ ഭക്ഷണം കൊടുക്കുന്നു.
ആ
പിന്നെ അതിനുശേഷം ഞങ്ങൾ ഈ വൈകിട്ട് ഞങ്ങൾ വീണ്ടും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ദുരിതം വന്നപ്പം തന്നെ ലോക മലയാളികൾ മാത്രമല്ല എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വയനാടിന്റെ കൂടെ ഉണ്ട്. ആയിരോ രണ്ടായിരം പേർക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം കൊടുക്കാൻ ഒരു പാടുമില്ല. അതിനുള്ള എല്ലാ സെറ്റപ്പും സജ്ജീകരണങ്ങളും ഞങ്ങളിലുണ്ട്, ഉണ്ടാവും.
സെറ്റപ്പ്. അപ്പൊ നാളെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഉണ്ടാവും. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നപ്പോ സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലാണ് ഒരു ക്യാമ്പ് തുറന്ന് ആവശ്യ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ആയിരത്തിന് മുകളിൽ ആളുകളുണ്ട്. ഇവർക്ക് ലൈവായിട്ട് ഫുഡ് കൊടുക്കുന്ന ആളുകളുടെ ഒരു സ്റ്റാളാണിത്. പത്ത് പൈസ മേടിക്കാണ്ട് ഇവിടെ നിൽക്കുന്നവർക്ക് എന്ത് വേണം, നമ്മൾ ഇതിന്റെ മുന്നിൽ വന്ന് അവർ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് ചായ വേണമെന്നാണ്. ഞാനിവിടെ വന്ന് കണ്ടപ്പോഴാണ് ഈ കാര്യം മനസ്സിലാക്കിയത്. ആ ഇദ്ദേഹമാണ് അല്ലെ പേരെങ്ങനെയാ?
നസീബ്.
നസീബ്. നസീബ് പിന്നീട് ഇതിന്റെ
ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ K K foods K K ഫുഡ്സിന്റെ മാനേജറാണ് എന്റെ പേര് നസീബ്.
ആ ആ ആ
ഞങ്ങള് ഇതൊരു അഡ്വർടൈസ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇതൊരു പ്രത്യേക അപ്രത്യക്ഷമായിട്ടാണ് ഒരു ദുരിതം, വയനാടിന്റെ ദുരിതം വന്നത്.
ആ
അപ്പൊ ഞങ്ങൾ ആ വയനാട് ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. അപ്പൊ അത് ഞങ്ങൾ ഞങ്ങളൊരു ടീം തന്നെയുണ്ട്, ടീം വർക്ക് തന്നെയുണ്ട്.
ആ
ആക്ച്വലി ഒരു ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആയിരം ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് പേർക്കോളം ഞങ്ങൾ സൗജന്യ ഭക്ഷണം കൊടുക്കുന്നു.
ആ
പിന്നെ അതിനുശേഷം ഞങ്ങൾ ടീ ടീ ഓഫർ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ഇനി വൈകിട്ട് ഞങ്ങൾ വീണ്ടും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് മനസ്സുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു സംഭവം ഇതാണ്. ഞങ്ങൾ വയനാടിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന,
അത് ആക്ച്വലി എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞത് എന്റെ ബ്രാൻഡോ എന്റെ പ്രോഡക്റ്റോ നിങ്ങൾ എന്താ പറയാ, എനിക്കിതിന്റെ അഡ്വർടൈസ്മെന്റിന്റെ ആവശ്യമില്ല, ഞങ്ങളിത് കൊടുക്കുന്നത് അവരുടെ, അതായത് സന്തോഷമല്ല, ഒരു പ്രശ്നം വന്നപ്പോ നാടിനെ ഒന്നിച്ച് കര പിടിച്ച് കരകയറ്റുന്ന മലയാളികളുടെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവമാണ്. അതിലേക്ക് ഇവർക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ലൈവ് സ്റ്റോള് അല്ലെ ഇതിന് പിന്നിൽ കാണുന്നത്.
അതെ, ഞങ്ങൾ ലൈവായിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്.
ആ
ഇങ്ങനെയുള്ള ദുരിത ഭാഗങ്ങൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനല്ലേ പറ്റുള്ളൂ. കാരണം കെ കെ എന്നും ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ കെ കെ കൂടെ ഉള്ളതാണ്.
ആ
അതോടൊപ്പം ഞങ്ങളുടെ ടീം വർക്ക് തന്നെ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. നമുക്കിപ്പോ ഞാൻ മാത്രമല്ല.
ഇത് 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 എവിടെ ഇത് എവിടെയെങ്കിലും ഇട്ടിരുന്ന സ്റ്റോളായിരുന്നോ?
ആ ഇത് ഞങ്ങളൊരു ഇതൊരു അഡ്വർടൈസ്മെന്റ് ഭാഗമായിട്ട് കോട്ടയം, പെരുമ്പാവൂര്, ഇവിടുന്ന് അങ്കമാലി, തൃശ്ശൂര്, കോഴിക്കോട് ഭാഗങ്ങളിൽ ഞങ്ങൾ ലൈവ് ഭക്ഷണം ഒരു ആയിരം പേർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്കാന്നുള്ള ഒരു കാറ്റഗറി.
ആ
ഞങ്ങളുടെ ഭക്ഷണം പുട്ടുപൊടിയാണ്. പുട്ട് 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 ഫുഡിൽ പുട്ടുപൊടിയാണ്. അതിൽ പുട്ട് കൊടുക്കുന്നു, പാലപ്പം കൊടുക്കുന്നു.
ആ ആ
അപ്പൊ അത് ഒരു ബ്രാൻഡിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ സഡൻ ആയിട്ട് ഇങ്ങനെ ദുരിതം കേട്ടപ്പോൾ ഞങ്ങൾ സഡനായിട്ട് വയനാട്ടിലേക്ക് തിരികെയായിരുന്നു. വയനാട്ടിലേക്ക് തിരിഞ്ഞു. വയനാട്ടിൽ ഇവിടെയുള്ള ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് കൊടുത്ത സ്റ്റേജ് മനസ്സിലായി, വളരെ ദയനീയമായിരുന്നു.
ഉം ആ
ആയിരുന്നു. അപ്പൊ പിന്നെ ആദ്യം ഭക്ഷണം അങ്ങ് ഷോർട്ടായി, പിന്നെ ഇപ്പം ഓക്കെയാണ്. ഫുഡിന്റെ കാര്യത്തിൽ
ആ അത് തന്നെ. നിങ്ങൾ അതായത് ഇവിടെ വന്നപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. കാരണം ഇത്രയധികം ആളുകള് ഇവിടെ അറ്റ് എ ടൈം വർക്ക് ചെയ്യാണ്. ഈ ഒരു സമയത്ത് ഇത്രയാണ്.
എണ്ണം തിട്ടപ്പെടുത്താൻ പറ്റാത്ത ജനങ്ങൾ വളരെ ലോകത്ത് കേരളത്തിന്റെ അങ്ങും ഇങ്ങും മലയാളികൾ മാത്രമല്ല, അതിൻ്റെ അകത്ത് കർണാടക, തമിഴ് ഭാഗം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം എന്തോരം ജനങ്ങളാണ് ഇവിടെ വന്ന് തമ്പടിച്ച് നമുക്ക് ഈ ഒരു പോയിന്റ് വന്ന് സാധനങ്ങൾ ഇറക്കുന്നത്. അപ്പൊ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ കെ കെ കൊണ്ടുള്ള അതൊരു വലിയൊരു ഞങ്ങളെ കൊണ്ട് ഞങ്ങളൊരു മഹത്വമായിട്ട് നേട്ടമാണ് ഞങ്ങൾ കാണുന്നത്.
തീർച്ചയായും അതായത് നമ്മൾ പ്രശ്നത്തിൽ ഏർപ്പെട്ട നമ്മൾ മലയാളികൾ എപ്പോഴും പറയും നമ്മൾ ഒറ്റക്കെട്ടാണെന്ന്. ബിസിനസ്സോ അവരുടെ എന്താ പറയാ ലാഭമോ ഒന്നുമല്ല. ഇത്രയും പേർക്ക് ഭക്ഷണം കഴിച്ച് അവർ കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ.
അത് ഞാൻ പറഞ്ഞില്ല, എന്റെ പിന്നിൽ ഇപ്പൊ കുറേ കുറേ ആളുകൾ വന്ന് കഴിച്ച് ലൈവായിട്ട് ചായ കുടിച്ച്
ആക്ച്വലി ഓൾറെഡി ഇപ്പോൾ നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പുട്ടും കടല അങ്ങനെയുള്ള ഐറ്റംസ് സപ്ലൈ ചെയ്തിട്ടിരിക്കുകയാണ്.
ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെക്കൻഡ് സ്റ്റേജാണ് ഞങ്ങൾ ചായ കൊടുക്കുന്നത്.
ആ ഉച്ചക്കത്തെ ഫുഡ് മാത്രമല്ല, അത് ക്യാമ്പിൽ നിന്ന് കൊണ്ടുവരും.
ഉച്ചഫുഡ് ഞങ്ങൾ ചെയ്യുന്നില്ല, ക്യാൻറ്റീൻ കൊണ്ടുവരുന്നുണ്ട് മാത്രം ഞങ്ങൾ ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാം.
ആ
അപ്പം ഈ വൈകിട്ട് ഞങ്ങൾ അടുത്ത ഫുഡ് റെഡിയാക്കുന്നുണ്ട്.
ആ ഈവനിങ്, അതായത് ഡിന്നർ ആയിട്ട് ഡിന്നർ ആയിട്ട് അപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഇവരിവിടെ ഉണ്ട്
അതെ, ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങൾ വയനാടിന്റെ പല പ്രദേശങ്ങളുമായിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്.
ഉണ്ട്.
അതെ,
അപ്പൊ ഇന്ന് ഇവിടെ ഈ ക്യാമ്പിൽ ഇവിടെ സ്ഥിരമല്ലേ?
ക്യാമ്പിൽ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്.
ആ ഇന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ദിവസം വേറെ പ്രദേശത്തേക്ക് പോകണം.
അടുത്ത പ്രദേശത്തേക്ക് പോകും.
അടുത്ത പ്രദേശത്തേക്ക് പോകും.
അടുത്ത പ്രദേശത്തേക്ക് ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് ഇവിടെ ഇറക്കി വിടാൻ ഞങ്ങൾ വന്നിരുന്നു. നമ്മൾ തൊട്ടപ്പുറത്തെ ഐഷറിൽ ലോഡായിട്ട് വന്നായിരുന്നു.
ഓ ആ
അപ്പൊ ഇവിടെ ഞങ്ങളുടെ മാനേജ്മെന്റ് പറഞ്ഞത് ഇവിടെ ലോഡ് ഇറക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ലോഡും കൂടെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ആ ആ
കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ ഫുഡിന്റെ കാര്യത്തിൽ ശകല ഷോർട്ട് വന്ന് വരുന്നത്. അവർ ഒരു നേരത്ത്. അപ്പൊ ഞങ്ങൾ ഇവരോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളത് ഫുഡ് ഉണ്ടാക്കി തരാം, ഓൾറെഡി ഒരു ഫുഡ് ട്രക്ക് ട്രക്ക് ഇവിടെ അടുത്തുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾ ചെയ്തു തരാം.
ആ ആ
അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അപ്പൊ എന്തായാലും നല്ല സഹകരണമാണ്, ഇവിടെ നാട്ടുകാരുടെ സഹകരണമാണ്, ഇവിടുത്തെ ഓഫീസേഴ്സ് സഹകരണമാണ്.
ആ ആ ആ
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ദുരിതം വന്നപ്പം തന്നെ ലോക മലയാളികൾ മാത്രമല്ല എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വയനാടിന്റെ കൂടെ ഉണ്ട്.
ഉം.
അത് വളരെ സന്തോഷമാണ്.
അതന്നെ ഞാൻ മലയാളി മലയാളി എന്ന് എടുത്ത് പറയുമ്പോ തന്നെ അതിൽ നിന്ന് ഒരു ഒരു തിരുത്തുണ്ട് കേട്ടോ.
അതെ, മലയാളി മാത്രമല്ല
മലയാളിയല്ല, എല്ലാ ലോകവും ഇന്ന് കേരളത്തിലെ ഈ കൊച്ചു വയനാട്ടിലേക്ക് നോക്കുന്ന നോക്കി നോക്കി കാണുന്നുണ്ട്.
ഈ ദുരിതത്തെ വളരെ അതെ വളരെ ദയനീയമായിട്ട് നോക്കിക്കാണുന്ന ഒരുപാട് ജനം കർണാടക ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം. കർണാടക, തമിഴ്നാട് പോലെ സ്റ്റേറ്റുകളിൽ നിന്ന്, തെലങ്കാന സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളായിട്ടും സാമഗ്രികളായിട്ടും എത്തിക്കുന്നുണ്ട്.
ആ എത്ര കുക്കുണ്ട് നിങ്ങൾക്ക് ഇവിടെ?
വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് കുക്കുണ്ട് നിലവിൽ.
ആ അവരാണ് ലൈവായിട്ട്.
പിന്നെ അതുപോലെ എട്ട് വളണ്ടിയേഴ്സ് ഉണ്ട് വളണ്ടിയേഴ്സ് ഉണ്ട്.
ആ എട്ട് വോളണ്ടിയേഴ്സ് ഉണ്ട്. ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ വലിയ ടീമായിട്ട് ഞങ്ങൾ ടീം വർക്ക് ചെയ്യുന്നു. ഇപ്പം ആയിരോ രണ്ടായിരം പേർക്ക് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം കൊടുക്കാൻ ഒരു പാടുമില്ല. അതിനുള്ള എല്ലാ സെറ്റപ്പും സജ്ജീകരണങ്ങളും ഞങ്ങളിലുണ്ട്, ഉണ്ടാവും.
സെറ്റപ്പ് ഉണ്ട്. അപ്പൊ നാളെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഉണ്ടാവും. അപ്പൊ ഏതായാലും ആ നമ്മൾ പറയും അന്നദാനം മഹാദാനം. അതുപോലെ തന്നെ വിശന്നിരിക്കുന്നതിന് ആ ഭക്ഷണം മാത്രമാണ് നമ്മൾ വേണ്ട എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഒരു പരിധി വിശപ്പ് മാറിയാ വേണ്ട എന്ന് പറയുന്നത് ഭക്ഷണം മാത്രമാണ്.
അതെ അതെ.
എന്തായാലും thank you.
Thank you very
സത്യം പറഞ്ഞാല് ഉള്ള ജോലി ഇട്ടെറിഞ്ഞ് പിന്നെ പോകുന്നതാണ്.
ആ,
പിന്നെ ജോലി നോക്കിയില്ല.
ഓക്കെ.
എന്തെങ്കിലും ഇവിടെ ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു രൂപത്തിലാണ്. ഇന്നലെ അവര് നാളെ ആര് അറിയല്ല. അപ്പൊ അതിന്റെ ഒരു മനസ്സാക്ഷിപരമായിട്ട് യു എ ഇ ലൈസൻസ് ഉണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടിയെന്നറിയാം.
ആ,
പിന്നെ അതിന് ടെൻഷനില്ല, ടെൻഷനില്ല, ജോലിയിലൊന്നും ടെൻഷനില്ല.
ടെൻഷൻ ഇല്ല, ജോലിയിലൊന്നും ഒരു ടെൻഷനും ഇല്ല. ഉം. ഇപ്പൊ ഭാര്യയോട് പറഞ്ഞിരുന്നോ ജോലി കളഞ്ഞിട്ടാണ് വന്നതെന്ന്?
ഭാര്യക്ക് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ അതിനൊക്കെ സപ്പോർട്ടാണ്.
ഉം.
അത് അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും സാധാരണ എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു നിമിഷത്തിൽ എല്ലാ വലിയ വീടുകളും കോടീശ്വരനും വണ്ടികളും ഒക്കെ ഒരു നിമിഷം സമ്പാദ്യം ഇന്നത്തെ ഇതിൽ.
വയനാട്ടിലെ ദുരന്തത്തില് കേരളത്തിൽ നിന്നുള്ള ഏത് സ്ഥലത്തു നിന്നുള്ളവരും ഓടി ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതേപോലെ കേരളത്തിൽ നിന്നല്ല, മലയാളിയായ ഒരു ജോലിക്കാരൻ അങ്ങ് ദുബൈയിൽ നിന്ന് ഇവിടത്തെ ഈ വയനാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വയനാട്ടിലെ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അസ്ലം.
അസ്ലാം.
അസ്ലം, ദുബായ്.
അസ്ലാം ദുബായിലാണല്ലേ ജോലി ചെയ്യുന്നത്? ഇത് ഇത് ചേട്ടന് ഇത് ഒരു പ്രത്യേകതയല്ല, നമ്മളെല്ലാം ഇവിടെയാണ്. എല്ലാവരും ടി വിയുടെ മുന്നിൽ ഇരിക്കുന്നു എന്ന് പറയുവാണെങ്കിൽ തന്നെ ടി വിയിലല്ല അവരെല്ലാം ഇരിക്കുന്നത്, അവരെല്ലാം ഇവിടെയാണ്. മനസ്സുകൊണ്ട് എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും ഇവിടെയാണ്. ഇവിടെ എന്ത് നടക്കുന്നു, ഇവിടെ എന്ത് എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ആ സമയത്താണ് ഇദ്ദേഹം ജോലി ചെയ്ത് എന്ത് എന്ത് ലീവ് എന്ത് കൊടുത്തിട്ടാ വന്നേ?
ഞാൻ സത്യം പറഞ്ഞാല് ഉള്ള ജോലി ഇട്ടെറിഞ്ഞ് പിന്നെ പോകുന്നതാണ്. മനസ്സ് മനസാക്ഷിപരമായിട്ട് എന്താ പറയാ, മനസ്സ് അന്ന് മുതലേ ഇങ്ങോട്ട് തന്നെയായിരുന്നു.
ഓ
പക്ഷേ ഇവിടെ രാത്രി അന്നത്തെ ദിവസം ഒന്നര മണിക്ക് ആണ് ദുബായ് സമയം അറിയുന്നത്.
ഓ അതായത് ഇവിടുത്തെ സംഭവങ്ങൾ അറിയുന്ന അന്ന് രാത്രി ഒന്നരക്ക് നിങ്ങൾ അറിയാം, ദുബായ് സമയം അറിയുന്ന.
അന്നേരൊക്കെ ഒന്നര മണിക്ക് ആ ഇവിടെ നിന്നുള്ള കുറച്ച് വാട്സപ്പിലെ നിലവിളികളുടെ ഇത്.
ആ ഓക്കെ.
അപ്പൊ അതിനുശേഷം മൈൻഡ് ഇവിടെ തന്നെയായിരുന്നു.
ആ
പിന്നെ ജോലി നോക്കിയില്ല.
ഓക്കെ.
എന്തെങ്കിലും ഇവിടെ ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു രൂപത്തിലാണ് ഇറങ്ങിയത്.
ആ, വീട് കോഴിക്കോടാണോ?
വീട് ഇവിടെ കുറ്റ്യാടി, കുറ്റ്യാടി പറ്റി
കുറ്റ്യാടി. കുറ്റ്യാടിയിലാണ് ഇദ്ദേഹം ഫ്ലൈറ്റ് കരിപ്പൂരിൽ ഇറങ്ങി അല്ലേ?
കരിപ്പൂരിലായിരുന്നു.
കരിപ്പൂർ ഇറങ്ങി നേരെ ഇങ്ങോട്ടേ പോകുന്നത്. ജോ വീട്ടുകാരോട് പറഞ്ഞോ ഇങ്ങോ ആ ഞാൻ ഇങ്ങോട്ട് പോരുവാണെന്ന്?
ആ വീട്ടെ വൈഫിനെ അറിയിച്ചു ഇങ്ങോട്ടേക്ക് പോരുന്നു.
ആ, ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഓരോ മലയാളികളും, ഇപ്പൊ വിദേശത്തുള്ള ഓരോ മലയാളികളും, അതായത് നമ്മുടെ എന്താണ് സംഭവിക്കുന്നത്, നമ്മള് വിദേശം വേണ്ട, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും ഇവിടോട്ടൊന്ന് വരണം എന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു സാഹചര്യം.
അതെ.